എൻ്റെ പേര് ബിനു അല്ലെങ്കിൽ ആൻ്റണി ഫ്രാൻസിസ്. ഞാൻ ആലപ്പുഴ ഏകദേശം 6-7 കിലോമീറ്റർ തെക്കോട്ട് മാറി കൊമ്മാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ വിദേശത്ത് ഇസ്രായേലിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷത്തിന് മേലെയായി ഞാനിപ്പോൾ അവധിക്ക് വന്നിരിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇസ്രായേലിലായിരിക്കുന്ന ഈ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ രാവിലെയും വൈകിട്ടും ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും ഞാൻ അതിൽ അന്നത്തെ ദിവസത്തിലുള്ള കുർബാനയിൽ ഞാൻ പങ്കുകൊള്ളുമായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് ഇസ്രായേലിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അത് ടെല്ലവീവിൽ നിന്ന് ദുബായിലേക്ക് വരുന്ന വഴി അത് ഫ്ലൈ ദുബായ് എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റായിരുന്നു. അവിടെ വെച്ചിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിൽ വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ബസ്സിൻ്റെ അകത്ത് കയറി അടുത്ത ഡിപ്പാർച്ചറിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൻ്റെ അകത്ത് വെച്ച് ഞാനിങ്ങനെ എൻ്റെ പേഴ്സ് തപ്പിയപ്പോഴേക്കും എൻ്റെ പേഴ്സ് കാണുന്നില്ല. ഏകദേശം ഒരു 60,000 70,000 രൂപയ്ക്ക് അടുത്തുള്ള ഡോളറും ഇൻഷുറൻസ് കാർഡും ഉണ്ട്. ആ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തിരിച്ച് ഇസ്രായേലിൽ എനിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ എംപ്ലോയർ ഇൻഷുറൻസ് പേപ്പർ എനിക്ക് തിരിച്ച് അയച്ചു തരണം ഓൺലൈനിൽ ബൈ മെയിൽ. ഞാൻ അവിടെ ചെന്ന് ബസ്സിലിറങ്ങി. അതിനുശേഷം അവിടെ നിന്ന് തന്നെ അടുത്ത ട്രെയിൻ കയറി ഡിപ്പാർച്ചറിലേക്ക് പോകണം, കമ്പൽസറി ആണല്ലോ. അപ്പോൾ അങ്ങോട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടെ ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരെന്നെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോഴേക്കും എൻ്റെ പേഴ്സിൽ എന്തെല്ലാം ഉണ്ടെന്ന് അവരെന്നോട് ചോദിച്ചു. ഞാൻ അതിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു. അതിനകത്ത് എനിക്ക് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപമുണ്ട്, ജപമാലയുണ്ട്, എന്നെ പോലെ ഇൻഷുറൻസ് കാർഡുണ്ട്, ഡോളറുണ്ട്, എല്ലാം ഉണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾ അടുത്ത ഫ്ലൈറ്റ് ഏകദേശം എനിക്കധികം സമയമില്ല, അതുകൊണ്ട് നിങ്ങൾ ഡിപ്പാർച്ചറിലേക്ക് പോയിക്കൊള്ളുക, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ അറിയിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് ആ സെക്ഷനിൽ നിന്ന് അവർ ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോഴേക്കും അവിടെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയും തിരിച്ചിറങ്ങി. ദുബായ് എയർപോർട്ടിൽ പോയിട്ടുള്ളവർക്കറിയാം, കിലോമീറ്ററോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു എയർപോർട്ടാണ്. ഞാൻ തിരിച്ച് ട്രെയിനിനകത്ത് കയറി. ആ ട്രെയിനകത്ത് കയറിയപ്പോഴേക്കും ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. അന്നേരം ഞാൻ ശരിക്കും പറഞ്ഞ 30-ാം തീയതി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൃപാസനത്തിലെ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. വിശുദ്ധ കുർബാനയിൽ ഞാൻ അന്നത്തെ ദിവസത്തെ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കത് വേണം, കിട്ടണമെന്ന് നിനക്ക് തന്നെ അറിയാം, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഞാൻ പങ്കെടുത്ത വിശുദ്ധ കുർബാനയെ വഴി എനിക്കത് ലഭിക്കണമെന്നും കൂടി പറയണമെന്നുള്ള ഒരു മനസ്സിൻ്റെ അകത്തൊരു ചിന്ത. ഞാൻ അങ്ങനെയും പറഞ്ഞു. അതിനുശേഷം ഞാൻ ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിലേക്ക് പോയി. അത് കുറേ കിലോമീറ്ററോളം പോകണം ട്രെയിൻ ഇറങ്ങിയിട്ടും. അവിടെ ചെന്ന് ആ സെക്ഷനിൽ പറഞ്ഞു. ചെന്നപ്പോൾ തന്നെ അവർക്ക് എന്നെ മനസ്സിലായി, എൻ്റെ വാലറ്റാണ് പോയേക്കുന്നതെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, ഇതുവരെയും കിട്ടിയിട്ടില്ല, ഏകദേശം ഇനി 45 മിനിറ്റ് കൂടെയേ ഉള്ളൂ എൻ്റെ അടുത്ത ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ. ഇങ്ങനെ അവർ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആരോ പറഞ്ഞു വിട്ടു, എയർക്രാഫ്റ്റിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് ഞാൻ കാണുന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ വാലറ്റ് ഒരു കവറിലിട്ട് അവർ പേപ്പറിലൊക്കെ എഴുതി അതിനകത്ത് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നു. എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ അവിടെ ഇരുന്ന് നന്ദി സ്തോത്രമൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ച് ഡിപ്പാർച്ചറിൽ വന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഡിപ്പാർച്ചിങ് ആയി. ഇനി എൻ്റെ അടുത്ത സംഭവത്തിലേക്ക് ഞാൻ വരാം. 2021 ഞാൻ ഇസ്രായേലിലേക്ക് പോകാനായിട്ടുള്ള എൻ്റെ പ്രോസസ്സിങ് ആരംഭിക്കുന്നത്. പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഏപ്രിൽ മാസമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഭക്ഷണത്തിനോടൊക്കെ ഭയങ്കര മടുപ്പായി തുടങ്ങി. അങ്ങനെ ഞാൻ ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടറെ കണ്ടു. അദ്ദേഹം എൻ്റെ ബ്ലഡ് ടെസ്റ്റിന് വിട്ടു. ബ്ലഡ് ടെസ്റ്റിൻ്റെ അകത്ത് SGOT SGPT വളരെ ഹൈ ആണ്, ഏകദേശം 144-ൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് മരുന്നുകളൊക്കെ തന്നു, അത് കഴിച്ചു. അതിൻ്റെ അകത്തൊന്നും മാറ്റങ്ങളൊന്നും വരുന്നില്ല. അത് ഞാൻ ഡോക്ടറെ കാണാൻ ശ്രമിച്ചപ്പോൾ ഡോക്ടർ സ്ഥലത്തില്ല. ആലപ്പുഴ തന്നെയുള്ള മറ്റൊരു പ്രമുഖ ഡോക്ടറെ ഞാൻ കണ്ടു. അദ്ദേഹം ഇത് നോക്കി ടെസ്റ്റിങ്ങിൽ ചെയ്തിട്ട് അതിനകത്ത് SGPT SGOTക്ക് ഒരു കുറവും വരുന്നില്ല. അതിനുശേഷം അദ്ദേഹം എന്നെ നേരെ ലിസി ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്നു. അവിടെ അവരെന്നെ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ്ങിന് വിട്ട് ഞാൻ പരിശോധനയൊക്കെ കഴിഞ്ഞ് ആ റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അങ്ങനെ അത് വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് ഇംപ്രഷൻ കൊടുത്തിരിക്കുന്നത് മൈൽഡ് സിറോസിസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും തകർന്നുപോയി. കാരണം എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടക്കുന്നു, ഇസ്രായേലിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ലിവറിൻ്റെ അതൊന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് ടെസ്റ്റ് ചെയ്യണം. അപ്പം അത് കേട്ടപ്പോഴേക്കും പെട്ടെന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു, നിനക്ക് പോകാനുള്ളതാണ്, നീ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കും എൻ്റെ വൈഫിന് പിന്നെ എൻ്റെ സഹോദരിക്ക് പുള്ളിയുടെ ഹസ്ബൻഡിനും അനന്തരവർക്ക് അങ്ങനെ കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ. എൻ്റെ ഏറ്റവും അടുത്ത ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സിന് പോലും അറിയില്ല ഈ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും. അപ്പോൾ എൻ്റെ പെങ്ങൾ പറഞ്ഞു, എന്നെ പോലെ ലേക്ക് ഷോറിൽ നല്ലൊരു ഗ്യാസ്ട്രോ എൻട്രോളജി ഉണ്ട്, ഡോക്ടർ റോയ് സാർ, അദ്ദേഹത്തെ പോയി നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് മരുന്ന് തരാം. അങ്ങനെ ആ മരുന്നൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയി. പക്ഷേ എനിക്കറിയില്ലല്ലോ, നമ്മുടെ വയറിനകത്തുള്ള സംഗതിയാണ്, ഇതെന്തുമാത്രം ആയിട്ടുണ്ട്, ഇത് മുന്നോട്ട് പോയിട്ടുണ്ടോ, ഇത് കുറഞ്ഞിട്ടുണ്ടോ, നമുക്കൊന്നും അറിയത്തില്ല. ഞാൻ വളരെ ടെൻഷനായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലേക്ക് വരുന്നതും പ്രാർത്ഥനയിലേക്ക് വരുന്നതും. ഏകദേശം 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴും എനിക്ക് വയറിനകത്തൊക്കെ കുറച്ച് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഏപ്രിൽ 30-ാം തീയതി ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്നോ അച്ഛൻ്റെ ബ്ലെസ്സിങ് വേണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഏപ്രിൽ 30-ന് ഇവിടെ വന്ന് ഞാൻ 3-ാം തീയതി ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനകത്ത് ആദ്യം വെച്ചിരുന്നത് എൻ്റെ ഈ കരൾ സംബന്ധമായിട്ടുള്ള ലിവർ സംബന്ധമായ പ്രശ്നങ്ങളെ എനിക്ക് മാതാവ് എനിക്ക് മുഴുവനും മാറ്റിത്തരണം. കാരണം എനിക്ക് മക്കളുണ്ട്, അനന്തരവരുണ്ട്, എൻ്റെ വരും തലമുറയ്ക്ക് ഈശോയെ കൊടുക്കുവാൻ ഇതൊരു സാക്ഷ്യമാക്കി മാറ്റിത്തരണം. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു.
അങ്ങനെ 6-ാം തീയതി ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ എന്നെ വീണ്ടും സ്കാനിങ്ങിനും എലസ്റ്റോഗ്രാഫിക്കും വേണ്ടി റെഫർ ചെയ്തു ലേക്ക് ഷോറിൽ. 7-ാം തീയതി രാവിലെ ഞാനിവിടെ വന്നു. ആ ഞാൻ എന്റെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് ഇവിടെ വന്നു, ഓഫീസിൽ കണ്ടു. അപ്പോൾ അച്ഛനെ രാവിലെ കാണാനായിട്ട് 7-ാം തീയതി കാണാനായിട്ടുള്ള അവർ എനിക്ക് ടോക്കൺ തന്നു. അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തൈലമെടുത്ത് എന്റെ നെഞ്ചിനും വയറിനും താഴെ ഉള്ള ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഭാഗത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ എന്റെ മനസ്സിലൂടെ കടന്നു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഭയപ്പെടുത്തുന്ന ഭയങ്കര ചിന്തകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട് പതുക്കെ, അച്ഛൻ എനിക്ക് സൗഖ്യം വേണം, സ്കാനിങ്ങിന് പോകുമ്പോൾ മാതാവ് എന്റെ കൂടെ വരണമെന്നൊക്കെ അച്ഛനോട് ഞാനിങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ മൂളുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് സൗഖ്യം വേണം എന്ന് മാത്രം പറഞ്ഞു. അതിനുശേഷം എന്റെ കയ്യിൽ ക്രൂശിത രൂപം അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് അതുവരെ പ്രക്ഷുബ്ധമായിരുന്നു എന്റെ മനസ്സ് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ എന്റെ തലയിലോട്ടും ആ അച്ഛൻ ആ ക്രൂശിത രൂപം എടുത്ത് വെച്ച ആ സെക്കൻഡിൽ, പണ്ടൊക്കെ എനിക്കിങ്ങനെയുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കോമഡി എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുമായിരുന്നു. നമുക്ക് ഒരു ഹാലൂസിനേഷനോ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു ചിന്ത എന്നൊക്കെ നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ അച്ഛൻ ആ ക്രൂശിത രൂപം വെച്ചപ്പോഴേക്കും എന്റെ തലച്ചോറിന്റെ അകത്ത് വെള്ള പേപ്പറിൽ കറുത്ത മഷിയിൽ നല്ല ഉരുണ്ട അക്ഷരത്തിൽ സൗഖ്യം എന്നിങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വരുന്ന പോലെ ഒരു അനുഭവം, പിന്നെ പെട്ടെന്നൊരു ശാന്തതയും എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു ചിന്ത എനിക്ക് മനസ്സിൽ വന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 8-ാം തീയതി ഞാൻ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയപ്പോഴേക്കും ആദ്യം സ്കാനിങ്ങിൽ അപ്പോൾ അച്ഛൻ എനിക്ക് ഇവിടെ എല്ലാവർക്കും കൊടുത്ത കൂട്ടത്തിൽ എനിക്ക് കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു പരിശുദ്ധ അമ്മയുടെ. ആ സമയത്ത് എന്റെ കയ്യിൽ കാശുരൂപമുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇവിടുന്ന് രാവിലെ 8-ാം തീയതി ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. എന്നിട്ട് ഞാൻ വാതിക്കൽ ചെന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്റെ കൂടെ വരണം. അപ്പോൾ എന്റെ മനസ്സിൽ പിന്നെയും പറയാണ്, അവിടെ കിടക്കുന്ന മുല്ലപ്പൂവിൽ നിന്നും ഒരു പൂവ് എടുത്തുകൊണ്ട് പോകണമെന്നോ ഇങ്ങനെ ഒരു ചിന്ത. ഞാൻ അകത്തു നിന്ന് ഒരെണ്ണം എടുത്ത് ഞാൻ അതുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് സ്കാനിങ് സമയത്ത് കാശ് രൂപ എന്റെ കയ്യിലുണ്ട്. അപ്പം സ്കാൻ ചെയ്ത് നോക്കുന്ന കൂട്ടത്തിൽ ഡോക്ടർ ഇസ്രായേലിലെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നു. എനിക്ക് വ്യക്തമായ ഉത്തരങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ല, കാരണം ഞാൻ പ്രാർത്ഥനയിലാണ് ആ സമയത്തൊക്കെ. അതിനുശേഷം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഈ ലിവറിലൊന്നും ഞാൻ കാണുന്നില്ല, വയറിന്റെ അകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്ക് തോന്നുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ നമുക്ക് എലസ്റ്റോഗ്രാഫിക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എലസ്റ്റോഗ്രാഫിക്ക് പോയി. അവിടെ ചെന്ന് അതും നോക്കിയപ്പോഴേക്കും അപ്പോഴും ഞാൻ പ്രാർത്ഥനയിലാണ്. അപ്പം ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കിങ്ങനെ മൈൽഡ് സിറോസിസിന്റെ ഒരു ഇതുണ്ടെന്നൊക്കെ ഉണ്ടായിരുന്നു 2 വർഷം മുമ്പ് പോകുമ്പോഴേക്കും. ഡോക്ടർ പറഞ്ഞ്, നിങ്ങളുടെ വയറിൽ ലിവറിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇപ്പോഴില്ല. ഞാൻ ഉടൻ തന്നെ കൈ തുറന്ന് കാണിച്ച് ഞാൻ പ്രാർത്ഥനയിലായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഡോക്ടറെയും കൈ തുറന്ന് കാണിച്ചു, ഡോക്ടറെ ഞാൻ പ്രാർത്ഥനയില്ല, കൃപാസനത്തിലെ പ്രാർത്ഥനയിലാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അവിടെ വെച്ച് തന്നെ കുറച്ച് പേർക്ക് കൃപാസനം പത്രമൊക്കെ കൊടുത്തു.
തിരിച്ചിങ്ങ് പോകുന്നു. അപ്പോൾ അതിൻ്റെ സാക്ഷ്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞ് വിശ്വാസത്തെക്കുറിച്ചുകൂടി പറഞ്ഞ് നിർത്താമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഈ കൃപാസനത്തിൻ്റെ ആ പരിസരത്ത് തന്നെയാണെങ്കിലും ഒരിക്കലും എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത് ഈശോ സർവ്വവ്യാപിയാണ്, പരിശുദ്ധാത്മാവ് സർവ്വവ്യാപിയാണ്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഇവിടെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണേന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ, ഈ അസുഖത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പൊക്കെ. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലേക്കായതിന് ശേഷം എനിക്ക് വന്ന ഒരു ബോധം അല്ലെങ്കിൽ ഒരു ഉത്തമ ബോധ്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ജീവൻ നിലനിർത്തുന്നത് ഓക്സിജൻ സ്വീകരിച്ചിട്ടാണ്, നമ്മൾ ജീവശ്വാസം വലിച്ചു വിട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് കുറ്റിക്കകത്താക്കി ഓക്സിജൻ നമ്മുടെ മാസ്ക് വഴി നമുക്ക് തരും അല്ലേ? എന്തുകൊണ്ടാണ് നമുക്കിത് വെച്ച് തരുന്ന സമയത്ത് തരുന്ന ഡോക്ടറോ നേഴ്സോ മറ്റ് സ്റ്റാഫുകളോ ഇതൊന്നും ചെയ്യുന്നില്ല. അവരല്ലാത്ത ജീവശ്വാസം വലിച്ചാണ് അവർ ജീവൻ നിലനിർത്തുന്നത്. പക്ഷെ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് വെച്ച് തരുന്നു. കുറച്ച് കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ജീവശ്വാസം ഇതില്ലാതെ ജീവിക്കുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇതൊക്കെ മാറ്റി നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ ആകുന്നു. എനിക്ക് വന്ന ബോധം അങ്ങനെയാണ് വന്നത് കൃപാസനത്തെക്കുറിച്ച്. ഇതും ജീവൻ നിലനിർത്തുന്ന, നമുക്ക് ജീവൻ തരുന്ന ഒരു വലിയൊരു സ്ഥലം തന്നെയാണ് പരിശുദ്ധ അമ്മ. കാരണം പരിശുദ്ധ അമ്മയുടെ പാദസ്പർശം ഏറ്റ സ്ഥലമാണ്. ഞാൻ വരുന്നത് ഇസ്രായേലിൽ നിന്നാണ്. നമ്മൾ ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന, നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ക്രിസ്തു ചവിട്ടി നടന്ന മണ്ണിൽ നിന്നാണ് ഞാൻ വരുന്നത്. പരിശുദ്ധ അമ്മ, വിശുദ്ധ ഔസേപ്പ് പിതാവൊക്കെ ജീവിച്ച സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന ഇവിടെ വരുന്ന ഒരു മനുഷ്യനും ദുഃഖത്തോടെ തിരിച്ചു പോകത്തില്ല. 100% നമുക്ക് വിശ്വസിച്ച് പോകാവുന്നതാണ്. അതൊരു വിശ്വാസം തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. കാരണം ഞാൻ ബത്ലഹേമിൽ പോയിട്ടുണ്ട്. ആ കാലിത്തൊഴുത്ത് മുതൽ കാൽവരിയിൽ ഞാൻ പോയിട്ടുണ്ട്. കാൽവരിയിൽ കല്ലറയുടെ അകത്ത് ഞാൻ കയറി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയും പരിശുദ്ധ അമ്മ പുത്രനോട് കൂടി തന്നെയായിരുന്നു അല്ലേ? രണ്ട് പ്രാവശ്യം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവളാണ്. ഒന്ന് ഗബ്രിയേൽ മാലാഖ വന്ന് മംഗളവാർത്ത പറഞ്ഞതിന് ശേഷവും അതിനുശേഷം സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന ശിഷ്യന്മാരുടെ അമ്മയുടെ മേലും തീനാവായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, പിതാവായ ദൈവത്തെയും പുത്രനായ ദൈവത്തെയും പരിശുദ്ധാത്മാവായ കർത്താവിനെയും ഒരുമിച്ച് സ്വീകരിച്ചവളാണ് പരിശുദ്ധ ദൈവമാതാവ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന എന്ത് മറ്റുള്ള ഇടർച്ചയുടെ സ്വരങ്ങൾ കേട്ടാലും ശരി, അത് പുരോഹിതരിൽ നിന്നാകാം, അൽമായിൽ നിന്നാകാം, ഏതൊരു വ്യക്തിയിൽ നിന്നായാലും ശരി, പിതാവായ ദൈവത്തെയും പുത്രനായ ദൈവത്തെയും പരിശുദ്ധാത്മാവായ കർത്താവിനെയും സ്വീകരിച്ച പരിശുദ്ധ അമ്മ ഇന്നും പുത്രനു വേണ്ടി കർമ്മനിരതയാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം. കാരണം ഞാൻ ഒന്നുകൂടി പറഞ്ഞു നിർത്താം.
ജൂവിഷ് എന്ന് പറയുന്നത് ഇപ്പോഴും ഭയങ്കര ഓർത്തഡോക്സ് സിസ്റ്റത്തിലൂടെ പോകുന്നവരാണ്. അവർ വെള്ളിയാഴ്ച ഒരു 3 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കറണ്ട് ഉപയോഗിക്കത്തില്ല, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്ന യാതൊന്നും ഉപയോഗിക്കത്തില്ല ശനിയാഴ്ച വൈകുന്നേരം വരെയും. ഭയങ്കര ഓർത്തഡോക്സായിട്ട് പോകുന്നവർ ഭൂരിപക്ഷം പേരും. അപ്പോൾ ഈശോയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന നിയമവ്യവസ്ഥ അനുസരിച്ച് ഭർത്തൃമതിയാകാത്ത ഒരു സ്ത്രീ ഗർഭിണിയായുള്ള അവസ്ഥ എന്തായിരുന്നിരിക്കണം? ആ സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോഴാണ് പരിശുദ്ധ അമ്മ ദൈവകുമാരനെ സ്വീകരിക്കുന്നതും നമുക്ക് വേണ്ടി തരുന്നതും. അപ്പോൾ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിലും ആശ്രയിക്കുന്നതിന് തുല്യം തന്നെയാണത്. ധൈര്യപൂർവം നമുക്ക് പരിശുദ്ധ അമ്മയിലേക്ക്, പരിശുദ്ധ അമ്മയുടെ സഹായത്തിന് വേണ്ടി നമുക്ക് ഇന്നത് സാധിച്ചു തരണമെന്ന് അവകാശത്തോടു കൂടി പറയാം. എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും സഹായവും നമുക്കെപ്പോഴും ലഭിക്കട്ടെ.
ആന്റണി എന്ന ആലപ്പുഴയിൽ നിന്ന് വന്ന സഹോദരൻ പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് ഈ ആലപ്പുഴയുടെ അടുത്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ കൃപാസനത്തിലൂടെ കടന്നു വരികയോ മരിയ ഉടമ്പടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ ഒരു ആലയത്തിലേക്ക്, മരിയൻ കൂടാരത്തിലേക്ക് ഓൺലൈൻ ഉടമ്പടി വഴിയായി പരിശുദ്ധ അമ്മയുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നത്. ഇപ്പോൾ 2021 നിങ്ങളോട് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ തന്നെ, അതായത് USG ആദ്യം ചെയ്തു, അതിൽ ഫാറ്റി ലിവർ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇലാസ്റ്റോഗ്രഫി ഓഫ് ലിവർ, അത് കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ലിവർ ഫങ്ഷൻ അറിയാനുള്ള ടെസ്റ്റാണ്. അപ്പോൾ അതിൽ മൈൽഡ് സിറോസിസ് എന്നാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം ഈ ഒരു ലിവറിൻ്റെ ആ ഒരു നോർമൽ സ്റ്റേജിലോട്ട് വരാൻ ടൈം എടുക്കുന്ന വിഷയമാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഈ വർഷം, അതായത് 2024 മെയ് മാസം 3-ാം തീയതിയാണ് ഈ സഹോദരൻ ലീവിനായിട്ട് ഇസ്രായേലിൽ നിന്ന് കൃപാസനത്തിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ആ സമയത്താണ് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് കാണണമെന്നുള്ള ഒരു ചിന്ത ഇദ്ദേഹത്തിൻ്റെ മനസ്സിലോട്ട് വന്നത്. അപ്പോൾ നമുക്കറിയാം, കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ഉടനടി ദൈവാനുഭവം കിട്ടുന്ന സമയത്തിൻ്റെ മേല് മധ്യസ്ഥ സ്വാധീനമുള്ള ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് കാനായിലെ വിവാഹവിരുന്നിൽ സമയമായില്ല എന്ന് പറയുമ്പോൾ അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവൻ എന്ന യോഹന്നാൻ 2:5 തിരുവചനം അനുസരിച്ചുകൊണ്ട് നമ്മൾ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ആദ്യത്തെ അത്ഭുതം, അതായത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനുള്ള ആദ്യത്തെ അത്ഭുതം സുവിശേഷത്തിൽ വായിച്ചെടുക്കുന്നത്. ആ ദൈവമാതാവിൻ്റെ വലിയ മധ്യസ്ഥം മകൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുഭവിച്ചറിഞ്ഞിൽ കൂടി നിങ്ങൾ സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടാവും. അതിനു മുമ്പ് വരെ ഇങ്ങനെ സാക്ഷ്യത്തിൽ ഇങ്ങനെ ദർശനം കണ്ടു എന്നൊക്കെ കേൾക്കുമ്പോൾ അത് വളരെ കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തതെന്നാണ്. സ്വന്തം ഒരു അനുഭവം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ദൈവം ഇന്നും ജീവിക്കുന്നു, ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിന് അത്രയേറെ ശക്തി ദൈവപിതാവിൻ്റെ അടുക്കലുണ്ടെന്ന്. അപ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ഈ റിപ്പോർട്ടുമായിട്ട് വന്ന് കണ്ടപ്പോൾ അച്ഛൻ ക്രൂശിതരൂപം തലയിൽ കൈവച്ച് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ പ്രാർത്ഥിച്ച സമയത്ത് മനസ്സിൽ ഇങ്ങനെ പ്രക്ഷുബ്ധമായ അലകൾ പോലെ ഈ ഒരു ടെൻഷൻ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം മൈൽഡ് സിറോസിസ് എന്നാണ് ഡയഗ്നോസിസ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇതേപോലെ കാശുരൂപം കയ്യിൽ കൊടുത്തു. ഒപ്പം തന്നെ ക്രൂശിത രൂപം തലയിൽ കൈവച്ച്, ഒപ്പം തന്നെ സൈത്ത് പുരട്ടി ആ വയറിൻ്റെ നെഞ്ചിൻ്റെ ആ ലിവറിൻ്റെ ഭാഗത്ത് പുരട്ടി പ്രാർത്ഥിച്ച സമയത്ത് ഈ മകൻ ഒരു ദർശനം കണ്ടു എന്നാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. ഒരു വെള്ള പേപ്പറിൽ കറുത്ത മഷിയിൽ സൗഖ്യം എന്ന് തെളിഞ്ഞ് വ്യക്തമായിട്ട് കണ്ടു. ഒത്തിരിയേറെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒത്തിരി യുവാക്കളൊക്കെ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ തപസ്സിൻ്റെ സമയത്തൊക്കെ പറയാറുണ്ട്, ഞങ്ങൾക്ക് ഈ ദർശനമൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഈ അൾത്താരയിൽ ആനിമേഷൻ തുടങ്ങിയെന്നൊക്കെയാണ്. അതായത് ദൈവമാതാവിനെയും അതുപോലെ തന്നെ ഈശോയൊക്കെ നിന്ന് കത്തുന്ന അനുഭവമൊക്കെ കാണുമ്പോൾ യുവാക്കളിങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ വിചാരിച്ചു അൾത്താരയിൽ ആനിമേഷൻ തുടങ്ങിയെന്ന്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെയാണ്, ആദ്യവും ഇങ്ങനത്തെ അനുഭവം കേൾക്കുമ്പോൾ കോമഡി ആയിട്ടാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ ഒരു സൗഖ്യാനുഭവം, ഒരു ദർശനം കിട്ടിയപ്പോൾ മനസ്സിലായി ദൈവം ഇന്നും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. പിന്നീട് 3/5/2024, അതായത് ഈ മാസം തന്നെയാണ് വന്ന് ഉടമ്പടി എടുത്തത്. 8-ാം തീയതി ഹോസ്പിറ്റലിലോട്ട് ഇതുപോലെ ഇലാസ്റ്റോഗ്രഫി ചെയ്യുന്നതിനായി ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പായിട്ടും ഈ കൃപാസനത്തിൽ വന്ന് ദൈവമാതാവിനോട് മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് വെഞ്ചരിച്ച ജോസഫ് അച്ഛൻ പ്രത്യേകം കൊടുത്ത കാശുരൂപവും കൊണ്ടുപോയിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഇങ്ങനെയാണ്, നിങ്ങളുടെ ലിവറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അത് സാധാരണ സിറോസിസ് സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജിലോട്ട് വന്ന മൈൽഡ് ഗ്രേഡ് 1 ഫാറ്റി ലിവർ അല്ലെങ്കിൽ 3 to 1 ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ളൂ ശരിക്കും നോർമൽ ആവുകയുള്ളൂ. മെഡിക്കൽ സയൻസ് അറിയാവുന്നവർക്കൊക്കെ അറിയാം, ഓൾ ഓഫ് വൺസ് അങ്ങനെ ക്ലിയർ ആവത്തില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് USG report എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്, ലിവർ യാതൊരു പ്രശ്നവുമില്ലെന്നാണ്. അപ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഉടനടി ഈ കുടുംബത്തിന് ലഭിച്ച ദൈവാനുഭവത്തിനും ഒപ്പം തന്നെ രോഗസൗഖ്യത്തിനും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.